നമ്മുടെ വൈകിട്ടത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ അമ്മോ, ഞാനിന്ന് കണ്ണെഴുതുന്ന വീഡിയോ രാവിലെ ഒന്നിട്ട് അപ്പം കുറേ പേര് വാട്സപ്പിൽ വന്നേക്ക്, ചേച്ചി ഇന്ന് തന്നെ ഐബ്രോസ് എങ്ങനെ നാച്ചുറലായിട്ട് ഐബ്രോസ് എങ്ങനെ ഷേപ്പ് ചെയ്യാം, അത് കുറേ പേരെൻ്റെ വാട്സപ്പിൽ വന്ന് ചോദിച്ചിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ അതിനുള്ള റിപ്ലൈ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ ബ്രൈഡിനെ ഒന്നും എഴുതിക്കുന്ന പോലെ ഒന്നുമല്ല, ഞങ്ങൾക്ക് വെറുതെ വെളിയിൽ പോകുമ്പം നാച്ചുറലായിട്ട് നമ്മുടെ പുരികം എഴുതിയെന്ന് പോലും തോന്നിക്കാത്ത തരത്തിൽ എങ്ങനെ പുരികം ഒന്ന് ഫില്ല് ചെയ്യുന്നത് എങ്ങനെ എന്നാണ് ചോദിച്ചിരിക്കുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഞാനിപ്പം കുളിയെല്ലാം കഴിഞ്ഞ് ഇവിടെ മഴയൊന്നുമില്ല കുട്ടികളെ, ഭയങ്കര ചൂട്. ഇപ്പം മേലെല്ലാം കഴുകി ഭയങ്കര ചൂടാകട്ടോ. അപ്പം ഇപ്പം തന്നെ ഇപ്പം 8 മണിയാകാറായി. അപ്പം ഇപ്പം തന്നെ പുരികം എഴുതുന്ന എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഞാനിവിടെ ദാ സാധാ നിങ്ങളുടെ കയ്യിലൊക്കെ ഇതൊക്കെ ആയിരിക്കും. എൻ്റെ അടുത്ത് ചോദിച്ചവരുടെ കയ്യിൽ, അതായത് അവർക്കൊക്കെ നമ്മൾ സിമ്പിളായിട്ടൊന്ന് എങ്ങനെയാണ് ഐബ്രോസ് നമ്മുടെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം സാധാ ഇതാ ഞാൻ എടുത്തേക്കുന്നത്, സാധാ ഐബ്രോ പെൻസിലാണ് എടുത്തിരിക്കുന്നത്. സാധാ അല്ല, ഇത് ഡാസ്ലറിൻ്റെ ആണ്, ഇത് സാധാ തന്നെയാണ് കേട്ടോ. അപ്പം ഇതുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ ഇപ്പം ഫങ്ഷനൊക്കെ പോയാലും എവിടെ പോയാലും നമുക്ക് സിമ്പിളായിട്ടൊന്ന് പുരികം എങ്ങനെ ഷേപ്പ് ചെയ്യാമെന്നാണ് കാണിക്കാൻ പോകുന്നത്. അത് ചോദിച്ചതിനനുസരിച്ചാണ് ഇതിപ്പം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതെടുത്തു, ഇതിന് ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷേ അറ്റം ഇതായിട്ടിരിക്കുവാ കേട്ടോ. അപ്പോൾ എൻ്റെ പുരികം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ പുരികമൊന്നും എഴുതിയിട്ടില്ല കേട്ടോ. ഞാൻ ഇപ്പം രാത്രിയായി, നമ്മൾ മേലൊക്കെ കഴുകി മുഖമെല്ലാം നല്ലപോലെ വാഷ് ചെയ്തിട്ടിരിക്കുക. അപ്പം ഇന്ന് മുഖത്ത് പായ്ക്കൊന്നും ഇടുന്നില്ല. ഇന്നത്തെ ഇപ്പം നാളെ രാവിലത്തേനും മാറ്റിയാലോ എന്ന് ഞാൻ ഓർത്ത് കേട്ടോ. അപ്പം വീണ്ടും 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 വരുന്നുണ്ട് വാട്സപ്പിൽ. അപ്പം ഞാനിപ്പം നോക്കിയപ്പം കുറേ പേര് ചോദിച്ചു, ചേച്ചി കണ്ണെഴുതിയ പോലെ തന്നെ സിമ്പിളായിട്ട്. ഓ, ഞാൻ പറയാൻ തുടങ്ങുമ്പോൾ ഈ ഡവ് ബേഡ്സ് ഉണ്ടല്ലോ, ഭയങ്കര ചിലയാണ് അവിടെ കിടന്ന്. എൻ്റെ അടുത്ത് വരുന്ന എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ സൗണ്ടാണോ കേൾക്കുന്നതെന്ന്. എന്തെന്നറിയാമോ, വെളി വെച്ചപ്പം ഇതിനെ എന്തോ ഒരു പക്ഷി വന്ന് കൊത്തി. അത് പിന്നെ ഇവിടെയാണ് വെക്കുന്നത്, നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ അടിയിലാണ്, മൂലയ്ക്കാണ് വെക്കുന്നത്. അപ്പോൾ ഇപ്പോൾ 4 എണ്ണം ഉണ്ടല്ലോ, അപ്പോൾ എല്ലാം കൂടെ കിടന്ന് കിലി കിലി എന്ന് ചിലക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. പിന്നെ മുമ്പേ എൻ്റെ കണ്ണെഴുതുന്ന വീഡിയോ കണ്ടിട്ട് ഒരാൾ ചോദിച്ചിരിക്കുന്നു പൂച്ചക്കണ്ണാണോ എന്ന്. എൻ്റെ പൂച്ചക്കണ്ണാണോ ഇന്ന് വരെ ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്ന് വരെ ആരും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞേ. ഇനി നമുക്കിതെങ്ങനെ എഴുതുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പം എൻ്റെ പുരികം എന്ന് പറഞ്ഞാൽ, അതായത് ഇവിടെ ഓരോരുത്തരുടെ പുരികം ഓരോ ഷേപ്പല്ലേ. ഞാനിപ്പം ഇതിപ്പം ത്രെഡ് ചെയ്തിട്ട് കുറേ ദിവസമായി കേട്ടോ, ത്രെഡ് ചെയ്യാറായിരിക്കുക. അപ്പം നമ്മൾ ത്രെഡ് ചെയ്തിട്ട് വരുന്ന ഒരു രണ്ടാഴ്ച നല്ല രസമല്ലേ നമ്മുടെ പുരികം ഷേപ്പ് ചെയ്യാൻ നമുക്ക് തോന്നും. ഷേപ്പ് ചെയ്ത് നല്ല ഭംഗിയാക്കി നമുക്ക് വെക്കാനായിട്ട് തോന്നും നമുക്ക്. എനിക്ക് ഇത് ഫോണിൻ്റെ ക്യാമറയിൽ എനിക്ക് പറ്റുന്നില്ല കേട്ടോ. ഞാൻ കണ്ണാടി എടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ എൻ്റെ ദേ ഇവിടെയൊക്കെ ശകലം സ്വല്പം പൊങ്ങിയായിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഇത്രയും നാളുമായിട്ടും. ഞാൻ ത്രെഡ് ചെയ്യാൻ പോകുന്ന പലയിടത്ത് ഞാൻ ത്രെഡ് ചെയ്യാൻ പോകത്തില്ല, ഒരാളുടെ അടുത്ത് തന്നെ പോകത്തുള്ളൂ. പലയിടത്ത് നമ്മൾ പോയി പല പരീക്ഷണങ്ങളും എൻ്റെ പിരികത്തേൽ എനിക്ക് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടിപ്പോൾ ഞാൻ ഒരാളുടെ അടുത്താണ് പോകുന്നത്. ആ കൊച്ചിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്താൽ പറഞ്ഞു കൊടുക്കുന്ന പോലെ അത് ചെയ്തു തരും. അതുകൊണ്ട് കുറച്ചൊരാശ്വാസം എങ്കിലും എൻ്റെ പിരികത്തിൻ്റെ വീതിയെല്ലാം പോയി. അപ്പോൾ അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട് എൻ്റെ പിരികത്തിന്. അപ്പോൾ ഞാൻ ആദ്യം, ഞാനെന്നല്ല നിങ്ങളെല്ലാവരും ഫസ്റ്റ് തന്നെ നമ്മുടെ ഈ തുടക്കത്തിൽ ഇവിടുന്ന് തന്നെ ഇങ്ങനെ അങ്ങോട്ട് വരച്ചങ്ങ് പോവരുത്. അങ്ങനെ വരച്ചങ്ങ് പോയാൽ നമ്മൾ കുഞ്ഞി പിള്ളേരെ പുരികം എഴുതിക്കുന്ന പോലെ ഇരിക്കും. അതായത് നമ്മൾ ഇവിടെ ഇപ്പം തൊടുവേ ചെയ്യരുത്. നമ്മൾ ഈ ഒരു നടുഭാഗമില്ലേ, നടുക്ക് നമുക്ക് ഇച്ചിരി ആർച്ച് പോലെ ഒരു നടുക്ക് ഒരു ഷേപ്പിന് കാണുമല്ലേ, അവിടെ മുതലേ നമ്മളിങ്ങനെ വരച്ചു കൊടുക്കാവുള്ളൂ. ബാക്കി നമ്മുടെ ഹെയർ മേലോട്ടാണ് നിൽക്കുന്നത്, ഇങ്ങനെ മേൽപോട്ട് മേലോട്ടല്ലേ നമ്മുടെ പുരികം നിൽക്കുന്നത്. അതുകൊണ്ട് അവിടെ ഇങ്ങനെ ഷേപ്പ് ചെയ്യണം. ബാക്കിയെല്ലാം ദേ ഇങ്ങനെയാണ് പോയേക്കുന്നത്. അപ്പോൾ അതിനെ അങ്ങനെയും ചെയ്ത് കൊടുക്കണം. ഞാൻ കണ്ണാടി എടുത്തുകൊണ്ട് വരട്ടെ, എനിക്കിതേ നോക്കി എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ഞാനൊരു മിറർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ വലിയതാണ്, പാർലറിലാണെങ്കിൽ കുഞ്ഞി കുഞ്ഞി കണ്ണാടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ എഴുതുമ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാമോ? അടുത്തിരിക്കാവേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മുടെ ഇവിടെ രണ്ടും നമ്മൾ ടച്ച് ചെയ്യുവേ ചെയ്യരുത്. ഒരു നടുക്ക് ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു ഷേപ്പ് വരില്ല, ആ ഷേപ്പ് തുടങ്ങുന്നിടത്ത് വേണം നമ്മൾ വരച്ചു കൊടുക്കാൻ. കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ വെച്ചാൽ കാണാമോ? എങ്ങനെ വെച്ചാലേ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏതായാലും ഇങ്ങനെ വെച്ച് എഴുതാം. അത് കണ്ടോ, ഇവിടെ മുതൽ ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ ഇങ്ങനെയൊന്ന് വരച്ചു കൊടുക്കുക. കാണിക്കാവേ. പിന്നെ അതേ ഈ ഒരു ഭാഗം എൻ്റെ ഇപ്പോൾ ഇവിടെ ശകലം പൊങ്ങി നിൽക്കുന്നത് കൊണ്ട് ഞാൻ എഴുതുമ്പോൾ അതിൻ്റെ അടിയിൽ നിന്ന് ഞാനിങ്ങനെ കുറച്ച് ഇത് കാണിക്കാം. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഐബ്രോസിൻ്റെ പോരായ്മകൾ അറിയാൻ പറ്റുമല്ലോ, അപ്പോൾ അതനുസരിച്ച് വേണം എഴുതി കൊടുക്കാനായിട്ട്. അപ്പം എൻ്റെ ഇവിടെ മേൽഭാഗം ഇങ്ങനെ ഇച്ചിരി പൊങ്ങി നിൽക്കുന്ന ഷേപ്പാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, അടിഭാഗം കൂടുതൽ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് മേളിൽ കുറച്ച് ടച്ച് ചെയ്ത് കൊടുക്കത്തേ ഉള്ളൂ. ഇവിടുന്ന് നടുക്കുന്ന് തുടങ്ങി കണ്ടോ, ഞാൻ ഇവിടെ ലാസ്റ്റ് വരുമ്പോൾ ഇങ്ങനെ കൂട്ടിമുട്ടിക്കണം. കൂട്ടിമുട്ടിച്ച് ഇവിടം ഒരേ ഷേപ്പാക്കണം.
ഇനി ഇത് ഇവിടെ ഇങ്ങനെ നമ്മളിവിടെ മുതൽ താഴോട്ട് ഇങ്ങനെ ആക്കി വെച്ചു. ഒത്തിരി ആയ പോലെ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് തൂത്ത് കളയാം. പിന്നെ ദേ നമ്മളിവിടെ ഇപ്പം പകുതി കൊണ്ട് ദാ ഞാനിങ്ങനെ എഴുതാവേ. ഇവിടെ എനിക്ക് മേളിലാണ് ആവശ്യം, അപ്പോൾ ഇവിടെ മേൾവശം ഞാൻ എഴുതി കൊടുക്കും. ഇവിടെ എനിക്ക് താഴ്വശത്തും കൂടുതൽ എഴുതി കൊടുക്കണം, ഇവിടെ എനിക്ക് മേൽവശത്തും എഴുതി കൊടുക്കണം. എങ്കിലേ എൻ്റെ പുരികം കറക്റ്റ് എനിക്കാവത്തുള്ളൂ. ഇനി നമുക്ക് ഇനിയുണ്ടല്ലോ ഇവിടെ ഈ രണ്ട് സൈഡും നമ്മൾ എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ടല്ലേ വരച്ചു കൊടുത്തേ. ഇനി ഇവിടെ നമ്മുടെ മേൽപോട്ട് മേൽപോട്ടാണ് നമ്മുടെ പുരികം നിൽക്കുന്നത്. ആദ്യം നമുക്ക് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതെൻ്റെ പുരികം ഇത് ഇവിടം വരെ ഉണ്ട് കേട്ടോ. അതിങ്ങനെ ഒന്ന് കണ്ടോ, ഇതാ ഇങ്ങനെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കണം. ഇവിടവും മേൽവശവും അടിവശവും ഒരുപോലെ ഞാൻ ഫില്ല് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതാ മേൽപോട്ട് മേൽപോട്ട് ഇതാ ഇങ്ങനെ, അതുപോലെ തന്നെ ഇവിടവും. ഇത് കണ്ടോ, നമ്മൾ ശരിക്കും നമ്മൾ ഇത്രയും കട്ടിക്കൊന്നും ആരും എഴുതി കൊടുക്കണ്ട. ഇത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്, കാണിച്ചതാണ്. അതായത് ഇവിടെ മുതൽ ഇങ്ങോട്ട് ശരിക്കും എഴുതുക. പിന്നെ ഇവിടെ നമ്മൾ നമ്മുടെ പുരികത്തിൻ്റെ എവിടം വരെ നമുക്ക് എന്താ ഈ പുരികത്തിൻ്റെ ഹെയർ ഉണ്ടോ അവിടെ അടുത്ത്, അതാണ് നമ്മൾ കണ്ടോ, നമ്മൾ എവിടെയെങ്കിലും പോകാനായിട്ട് ഇങ്ങനെ മേക്കപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ശരിക്ക് നമ്മുടെ പുരികത്തെ അറിഞ്ഞ് നമ്മൾ ഷേപ്പാക്കണം. മനസ്സിലായോ? ഇപ്പം ഇവിടം ഈ പറഞ്ഞ പോലെ ഒന്ന് ഈ അറ്റത്തോട്ട് വന്നിട്ട് ഇവിടെ ഒന്ന് ഷേപ്പാക്കണം. അതുപോലെ തന്നെ ഇവിടെ ഒന്നിങ്ങനെ താഴേന്നും വരച്ചു കൊടുക്കണം, മേളീന്ന് നമ്മളൊരു ഷേപ്പ് ഇടണം. ഷേപ്പ് ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒത്തിരി ഒത്തിരി നിങ്ങൾക്ക് ഇങ്ങനെ കറുപ്പ് പോലൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതങ്ങ് നമുക്ക് ഒരു ടിഷ്യൂ എടുത്തോ ബഡ്സ് എടുത്തോ നമുക്ക് അധികത്തിനെ ഇങ്ങനെ കളയാം. ഞാനിപ്പോൾ ഒന്നും പ്രിപ്പയർ ചെയ്തുകൊണ്ടല്ല ഇവിടെ വന്നിരുന്നത്, അതുകൊണ്ട് ബഡ്സും ടിഷ്യൂവും ഒക്കെ മേളിലായിരിക്കുന്നേ. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് നമുക്ക് കൂടുതലും തോന്നുവാണെങ്കിൽ ഇവിടെ ദാ, അപ്പോൾ നമ്മുടെ ഇപ്പം എൻ്റെ മുൻപിലത്തെ പിരികവും ഇപ്പോഴത്തെ പിരികവും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ആ കറക്റ്റ് നീളവും വീതിയും എല്ലാം നമുക്ക് പുരിക എങ്ങനെയാണോ പോയ സ്ഥലത്തും, ചിലരുടെയൊക്കെ പുരികം പൊഴിഞ്ഞു പോകാറുണ്ടല്ലോ. ഞാൻ പുരികം പൊഴിഞ്ഞു പോകുന്നതിന് കൊഴിഞ്ഞു പോകുന്നതിന് കുറേ റെമഡിയൊക്കെ പറഞ്ഞായിരുന്നു. അത് കുറേ പേർക്ക് നല്ല യൂസ്ഫുള്ളായെന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് പുരികം നമ്മൾ എഴുതി ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പം ഇതാ ഇവിടെയൊക്കെ എനിക്ക് ഇച്ചിരി കൂടുതലാണ് കേട്ടോ കറുപ്പ്. അപ്പം അതൊക്കെ നമ്മൾ ബഡ്സ് കൊണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് നമ്മളതൊക്കെ അങ്ങ് കളഞ്ഞോണം. അപ്പം ഈ ഒരു രീതിയിൽ, അപ്പം ഇതിനകത്ത് എനിക്ക് തോന്നി ഇപ്പം എനിക്ക് കുറച്ചൊരു അധികമായോ എന്നൊരു സംശയമുണ്ട്. കറുപ്പ് ഞാൻ ഇത്രയും കറുപ്പിച്ച് എഴുതാറില്ല. ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഇത്രയും ഒന്ന് കറുപ്പിച്ച് എഴുതി. ഞാൻ ഇത്രയും കറുപ്പ് കൊടുക്കാറില്ല പിരികത്തിന്. പിരിക എങ്ങനെയാണ് കറക്റ്റായിട്ട് ഫില്ല് ചെയ്യുന്നത് ഇപ്പം മനസ്സിലായല്ലോ. ഇവിടെ മുതൽ ഇങ്ങനെ തുടങ്ങിയിട്ട് അതിങ്ങനെ വരച്ചു കൊടുക്കുക, അത് ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കുക. പിന്നെ അത് നമ്മൾ അറ്റത്ത് വരുമ്പോൾ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ അറ്റത്തോട്ടൊക്കെ വരുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ അല്ലേ കാണത്തുള്ളൂ, കൊഴിഞ്ഞു പോയും നമ്മൾ എടുത്തു പോയും ഒക്കെ പിന്നെ അങ്ങനെയൊക്കെ വളരാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ വരത്തുള്ളൂ. അതിനെ ഒന്ന് ഷേപ്പാക്കുക, അതിനെ ഒന്ന് ഫില്ല് ചെയ്ത് ഷേപ്പാക്കണം. അതായത് ഒന്ന് വരച്ചു കൊടുക്കണം. നമ്മുടെ പുരികത്തിൻ്റെ തുടക്കം എവിടെ മുതലാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒരു ഷേപ്പിട്ട് വരച്ചു കൊടുത്തിട്ട് അതിനെ ഇങ്ങനെ അങ്ങോട്ട് പിന്നെ ഇങ്ങനെ നമ്മുടെ പുരികം മേലോട്ടല്ലേ നിൽക്കുന്നത്, അപ്പോൾ അങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചപ്പം കുറച്ച് കറുപ്പ് കൂടി, എനിക്ക് ഇത്രയും കറുപ്പ് ഇഷ്ടമില്ല കേട്ടോ. ബ്രൗൺ ഐബ്രോ പെൻസിലാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പം അത് ബ്ലാക്കും അല്ല ബ്രൗണും അല്ലാത്ത നല്ലൊരു ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇപ്പം ബ്രൗൺ ഇല്ലാത്തവർ ഇതുപോലെ സാധാ ഐബ്രോ പെൻസിലാണ് കയ്യിലുള്ളതെങ്കിൽ, അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ എടുത്ത് കാണിച്ചത്. മിക്കവരുടെ കയ്യിലും ബ്രൗണൊന്നും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഉള്ളവരുടെ അതുകൊണ്ട് എഴുതാവൂ കേട്ടോ. അപ്പം ഇന്ന് കുഞ്ഞി പിള്ളേരെ കണ്ണെഴുതാൻ പഠിപ്പിച്ചു, പുരികെഴുതാൻ പഠിപ്പിച്ചു ഇല്ലേ? അപ്പം എല്ലാവരും പഠിച്ച് എല്ലാവരും ഇതെല്ലാം ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എത്രയുള്ളൂ. പുരിക എഴുതാൻ എല്ലാവരും പഠിച്ചല്ലോ. അപ്പോൾ എത്ര പേരാ വന്ന് ചേച്ചി ഈ പുരിക എഴുതുന്നത് ഒന്ന് കാണിച്ചതാ കാണിച്ച. ഇപ്പം എനിക്ക് ഇതിച്ചിരി കൂടുതലാണ്. ഇപ്പം നിങ്ങൾ ലൈറ്റായിട്ടുള്ള ബ്രൗൺ എടുക്കുക. ബ്രൗൺ എടുക്കുമ്പോൾ ഇത്രയൊന്നും കറുപ്പ് വരത്തില്ല. ഇപ്പം മനസ്സിലായല്ലോ? മനസ്സിലായല്ലോ എന്ന് ചോദിച്ചാൽ ഇവിടം നമ്മുടെ നല്ല ഭംഗിയായിട്ട് വരണം. ഇവിടെ രണ്ടും, അതായത് നമ്മളിന്ന് ഫില്ല് ചെയ്ത് ആ ഫില്ലെല്ലാം ഒന്ന് ഷേപ്പാക്കി വരച്ച് കൊടുത്തിട്ട് വേണം ഇങ്ങനെ രണ്ട് സൈഡും അത് ഫില്ലാക്കാനായിട്ട്. പിന്നെ ഇത്രയും പുരികമൊന്നും ഞാനിങ്ങനെ കറുപ്പിച്ച് വരച്ച് വെക്കത്തില്ല. ഞാൻ ചെറുതായിട്ടിങ്ങനെ ഒന്ന് വരയ്ക്കത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എപ്പോഴും എൻ്റെ പുരികം കാണത്തില്ലേ, അത് ഞാൻ വരയ്ക്കാതെയാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എവിടെയെങ്കിലും പോകുമ്പോൾ ചെറുതായിട്ടിങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കും. ഇത്രയും കറുപ്പിച്ച് ഞാൻ ചെയ്യാറില്ല. അവിടെ ഇത്രയും കറുപ്പിച്ച് ചെയ്യുമ്പം നമ്മുടെ ഷേപ്പ് മാറുന്ന പോലെ തോന്നും. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും കറുപ്പിച്ച് ചെയ്തത്. കാരണം എഴുതുമ്പോൾ കാണിക്കുമ്പോൾ കുറച്ചൊരു കറുപ്പ് വന്നിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ശുഭരാത്രി.